ഊട്ടിയിൽ പോകുന്നവർ പറ്റുമെങ്കിൽ കാണേണ്ട രണ്ട് സ്ഥലമാണെന്ന് ആവലാഞ്ചി, മറ്റൊന്ന് കിന്നക്കൊരൈ. കിന്നക്കൊരൈ റൂട്ടിൽ തന്നെയാണ് ആവലാഞ്ചി ഉള്ളത്. ആവലാഞ്ചിയിലേക്ക് ഒരു 22 കിലോമീറ്റർ ഉള്ളൂ, മറ്റേതൊരു 53 കിലോമീറ്റർ ഉണ്ടാവും. ഈ ആവലാഞ്ചിയിൽ ഒരു തോടർ എന്ന് പറയുന്ന ഒരു ട്രൈബ്സ് ഉണ്ട്, ആദിവാസികൾ. അവരുടെ ഒരു വീടും അവരുടെ കൾച്ചറും അവരുടെ എല്ലാ സെറ്റപ്പും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാണ്.
നമ്മളൊരു പിന്നെ അഞ്ചാറ് പേര് ഇപ്പോൾ ഊട്ടിയിലുള്ളത്. ഒരു നാലഞ്ച് ദിവസത്തെ യാത്രയായിരുന്നു. ഊട്ടിയിൽ ആവലാഞ്ചിക്ക് പോയിട്ട് ആവലാഞ്ചി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള തോടർ എന്ന് പറയുന്ന ഒരു ട്രൈബ്സ് ഉണ്ട്, ആദിവാസികൾ. അവരുടെ ഒരു ലൊക്കേഷനിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പൊ തോടരുടെ വീടുകളുടെ ഷേപ്പാണ് ഈ കാണുന്നത്, പിറകിൽ കാണുന്നത്. അതൊരു റാ ഷേപ്പിലാണ്. ഭയങ്കര എത്ര തണുപ്പുണ്ടായാലും അതിൽ ടെമ്പറേച്ചർ ബാലൻസ്ഡ് ആണ്. ഈ വീടുകളൊക്കെ ഇപ്പോൾ പിന്നെ ഇപ്പോൾ നശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് ആകെ ഒരു വീട് നാച്ചുറലി ട്രഡീഷണൽ ആയിട്ടുള്ളത്. അതിപ്പോൾ ടെമ്പിൾ ആയിട്ടാണ്, തോടർ വിഭാഗത്ത് അവരുടെ ടെമ്പിൾ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ അവർ സൂക്ഷിച്ചിട്ടുള്ളത്. നമ്മുടെ ടീമെല്ലാം ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കിന്നക്കൊരൈ, അതുപോലെ പിന്നെ ആവലാഞ്ചി, ഇങ്ങനെയുള്ള ഒരു റൂറൽ ഏരിയയിൽ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല കാലാവസ്ഥയും നല്ല അടിപൊളി സെറ്റപ്പാണ് ഇപ്പോൾ.
തോടരുടെ വീടാണിത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മെയിൻ ഡോർ ഏകദേശം ഒരു നമ്മുടെയൊക്കെ കാൽമുട്ടിൻ്റെ അത്രയും ഹൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ കുനിഞ്ഞ് ഇരുന്നിട്ട് വേണം വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ധാരാളം വീട് ആവലാഞ്ചിയിൽ തോടരുടെ വീടായിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന വീടുകളൊക്കെ ഒരുപാട് പൊളിച്ചിട്ട് ആകെ ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരു വീട് മാത്രം ഇവിടെ കോവിലായിട്ടൊരു ആരാധനാലയമായിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു ചെറിയ ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്കൊന്നും പ്രവേശിച്ചുകൂടാ. പഞ്ചപാണ്ഡവർ ആണ്, അതായത് പിന്നെ അവരുടെ പ്രതിഷ്ഠയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഉള്ളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ് അവിടുത്തെ ലേഡീസും നാട്ടുകാരൊക്കെ പറഞ്ഞത്. ടെമ്പറേച്ചർ വളരെ ബാലൻസ്ഡ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. എത്ര തണുപ്പുണ്ടെങ്കിലും നല്ല തണുപ്പുള്ള സ്ഥലമാണ്, നല്ല കാറ്റ് വീശുന്ന സ്ഥലമാണ്. പക്ഷെ എന്നാലും
ഇവർ തോട വിഭാഗത്തിലുള്ള ആൾക്കാരാണ്.
அங்கே போகலையா? அவலாஞ்சிக்கு?
எம்ப்ராய்டரி.
ഇവർ ചെയ്യുന്ന എംബ്രോയിഡറി ഹാൻഡ് വർക്കാണ് ഈ കാണുന്നത്.
அதானே அப்படியே.
ഇതിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് അവർ എത്ര മൈന്യൂട്ടായിട്ടുള്ള വർക്കാണെങ്കിലും അതിൻ്റെ സ്ട്രക്ചറെല്ലാം കറക്റ്റ് അളവിൽ എന്ത് ചെയ്യുന്നു, ബൈ ഹാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം.
ஆ ஆமாம். ஆ
ഇവർ തുടർ വിഭാഗത്തിലെ ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെ വീടാണ് ഈ കാണുന്നത്.
போக முடியல. நேதாஜி பார்த்துட்டு வந்துட்டேன்.
ഇതാ ഇത് ആൻറ്റി, ആൻറ്റി സി
அவர் வேறு பார்க்கணுன்னாரா, போயிட்டு வந்தேன்.
போயிட்டு
அங்கே போயிட்டு வந்துட்டு
ഓക്കെ ഓക്കെ. അവർ ചെയ്യുന്നത് കാണിക്കുന്നേ.
அந்த கடைக்கு போயிருக்கலாமில்ல, அந்த பிரேமா அவங்கெல்லாம் அங்கதான் இருக்கா.
இல்லை, நான் போயிருப்பேன். ஏன்னா டைம் ஆயிரும்.
ആ ഓരോ ഇഴയും രണ്ടും മൂന്നും ഇഴ മാറ്റിയിട്ട് സൂചിയിൽ വളരെ ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന അവർ കുറേ മഫ്ലർ അതുപോലെ ഷോളൊക്കെ ഇത് ചെയ്യുന്ന ഡിസൈൻ ചെയ്യുന്ന ഇവർ മാനുവലായിട്ട് ചെയ്യുന്ന എന്തൊരു പെർഫെക്ഷനാണ് ചെയ്യുന്ന നോക്കിയിട്ട് ഹാൻഡ് മെയ്ഡ്
சென்னையில் இருக்காரு.
ഒരു വരയും വരുന്നില്ലടാ, വരക്കുന്നില്ല, നേരത്തെ ഒന്നും ഡയറക്റ്റ്.
ഒന്നുമില്ല.
ഡയറക്റ്റ് വരുന്നതാണ്.
ഈ ഇത് എണ്ണി എണ്ണി.
வீடு இப்ப இல்ல எங்குமே.
ആ.
ஹோம் இதுனா உட்டு உள்ள முன்னாடி ஃபுட்டு போடுவோம். அந்த கிராஸ் வந்து அங்க போய் கப்பு பாயிண்ட் கிடைக்க அந்த பில்லு.
ടെമ്പറേച്ചർ ബാലൻസ്ഡ് അല്ലേ? ഉള്ളില് ചൂട് അല്ല, തണുപ്പ് അധികമില്ല.
சரிங்க, சொல்லிட்டோம்.
നിങ്ങൾക്ക് റേറ്റ് കൂടുതൽ കിടക്കുക.
இப்ப வந்தா
അങ്ങനെയാ.
யூடியூப்ல போட்டு யூஸ் பண்ணிடாதீங்க, பண்ணிடாதீங்க.
ഹോ,
ഫേമസ് ആയിടും.
இல்ல வேண்டாம், நாங்க ஏற்கனவே ஃபேமஸ்ல இருக்கோம்.
<laughs> ഓൾറെഡി ഫേമസ്.
நான் டீ சாப்பிட்டு போல வாங்க வாங்கண்ணா. அண்ணி இருக்காங்க, வாங்க.
ഇത് തോടരുടെ താമസിക്കുന്ന വീട് തന്നെയാണ്. നല്ല സെറ്റപ്പിൽ ഉണ്ട്. ചെറിയൊരു റൂം, ഇവിടെ അടുക്കള, അടുക്കള ഇപ്പുറത്ത് കിടക്കാനുള്ള സ്ഥലവും.
അവിടെ നിലത്തിന് തണുപ്പുണ്ട് നീ.
അത് അവിടെ റൂം കഴിയല്ലേ?
നല്ല പാത്രങ്ങളെല്ലാം നല്ല അടുക്കി ഒതുക്കി നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിവരെ കിച്ചണാണ്. തോടർ വിഭാഗത്തിൽ ഇപ്പൊ കണ്ട വീടിന്റെ കിച്ചണാണ്. കിച്ചണിൽ പിന്നെ അതാ ഇവരെ ഒരു പുകയില്ലാത്ത അടുപ്പ് പോലത്തൊരു സാധനം, അതിന്റെ പുകയെല്ലാം പുറത്തേക്കാണ് പോകുന്നത്. മേലെ തന്നെ വിറക് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു എയർ ഹോളുണ്ട്. Full set.